മികച്ച ഗുണമേന്മയുള്ള ഇന്ധനവുമായി നയാര പമ്പ് ഇനി തുവ്വൂരിലും. കരിമ്പിൽ ഫ്യൂവൽസ് എന്ന പേരിൽ തുടങ്ങിയ പമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു. തുവ്വൂരിൽ പഴയ സിനിമാ ടാക്കീസ് സമീപത്തായാണ് പമ്പ് പ്രവർത്തിക്കുന്നത്.
രാജ്യത്ത് അതിവേഗം വളരുന്ന പെട്രോളിയം ശൃംഖലയായ നയാരയുടെ പമ്പാണ് കരിമ്പിൽ ഫ്യൂവൽസ് എന്ന പേരിൽ തുവ്വൂരിൽ പ്രവർത്തനം തുടങ്ങിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഇന്ധന റീറ്റെയിലറാണ് നയാര എനർജി. മാത്രമല്ല, ഇത് ഏറ്റവും ഉയർന്ന ലാഭം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇന്ധനത്തിന്റെ ഗുണനിലവാരം ഉയർന്നതാണ് എന്നതും പ്രത്യേകതയാണ്. തുവ്വൂരിന്റെ വികസനത്തിന് കരുത്തു പകരാൻ കരിമ്പിൽ ഫ്യൂവൽസിന് സാധ്യമാകും. രാവിലെ 6 മുതൽ രാത്രി 10 വരെയാണ് കരിമ്പിൽ ഫ്യൂവൽസ് പ്രവർത്തിക്കുക.
ഏതാണ്ട് തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു മൂന്ന് നാല് പമ്പോളം ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ഒരു ഉദ്ഘാടന കർമ്മം വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ N P Nirmala, P Salahuddin, Kutteeri Naseer, Karimbil Abu, managing director Karimbil Yusuf Ali തുടങ്ങി സാമൂഹിക സാംസ്കാരിക മേഖലയിലെ നിരവധി ആളുകൾ പങ്കെടുത്തു.